രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഇരുപത്തിയേഴാം തീയതി കൂടിയ knanaya association മിനിറ്റ്സ്. പ്രിയമുള്ളവരെ, knanaya അസോസിയേഷൻ്റെ ബഡ്ജറ്റ് സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ചിങ്ങവനം മാർ അപ്രേം സെമിനാരി അസോസിയേഷൻ ഹാളിൽ വെച്ച് അസോസിയേഷൻ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ബി എ എബ്രഹാം കശീശയുടെ അധ്യക്ഷതയിൽ പ്രാർത്ഥനയോടെ ആരംഭിച്ചു. കാര്യപരിപാടിയിലേക്ക് കടക്കും മുമ്പ് റവറന്റ് ഫാദർ മാത്യു ഉതുപ്പാൻ ചെറുകരയത്ത് ധ്യാന പ്രസംഗം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രധാനമായി വന്നിരിക്കുന്നത് തദവസരത്തിൽ യോഗത്തിൽ അതിൽ മുഴുവൻ വായിക്കണോ, പ്രധാനപ്പെട്ട കാര്യം മതിയോ? അദ്ദേഹം അദ്ദേഹത്തിന് ബഹുമാനപ്പെട്ട കോട്ടയം മുനിസിപ്പൽ കോടതിയിൽ നിന്ന് ലഭിച്ചു എന്ന് പറയപ്പെടുന്ന ഉത്തരവിൽ ശ്രീ രാജീവ് പിന്നെ knanaya അസോസിയേഷനിൽ വന്ന് സംബന്ധിക്ക് സംബന്ധിക്കുന്നതല്ലാതെ അഭിപ്രായങ്ങൾ അറിയുവാൻ അഭിപ്രായങ്ങൾ പ്രകടന അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നതിനോ യോഗം അലങ്കോലപ്പെടുത്തുന്നതിനോ വോട്ടിങ്ങിൽ പങ്കെടുക്കുന്നതിനോ അനുവദിക്കില്ലെന്നും ബഹളമുണ്ടാക്കി യോഗ നടപടിത്തിന് തടസ്സമുണ്ടാക്കിയതിനെ കോടതി ലക്ഷ്യമായി തീരുമെന്നും വേണ്ടി വന്നാൽ അത് തെളിവ് സഹിതം കോടതിയിൽ ഹാജരാക്കുമെന്നും ബഹുമാനപ്പെട്ട സെക്രട്ടറി ആവശ്യപ്പെട്ടു. തുടർന്ന് പുതിയ അംഗങ്ങൾ കടന്നു വന്നവരുടെ സത്യപ്രതിജ്ഞ ചെയ്യുകയും അതിനുശേഷം സമുദായത്തിൻ്റെ ആനുകാലിക വിഷയങ്ങളെക്കുറിച്ച് ബഹുമാനപ്പെട്ട സെക്രട്ടറി വിശദമായി ആമുഖ പ്രസംഗം നടത്തി. നമ്മൾ നേരിടുന്ന അതുപോലെ തന്നെ എന്നിരുന്നാലും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലെയും രണ്ടായിരത്തി പതിനേഴിലെ മൂന്നാം തീയതിയിലെയും കോടതി വിധികൾ അനുസരിച്ച് നമുക്ക് ഭയപ്പെടാനില്ലെന്നും ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കും. കൂടാതെ ഏതാണ്ട് ഒരു മാസക്കാലം knanaya സമുദായ മെത്രാപ്പോലീത്തായും സമുദായ സെക്രട്ടറിയും knanaya കമ്മിറ്റി അംഗങ്ങളും നമ്മുടെ ഓതറ ഫാർമസി കോളേജ് സെക്രട്ടറി ഉൾപ്പെടെ നോർത്ത് അമേരിക്കൻ സന്ദർശകരായിരുന്നു. N A K C N A M K സിയുടെ knanaya സംഗമത്തിൽ സംബന്ധിക്കണം. തുടർന്ന് സമുദായ മെത്രാപ്പോലീത്തായും സെക്രട്ടറിയും ചില കമ്മിറ്റിക്കാരും അതിങ്ങോട്ട് എഴുതി വരുന്നുണ്ട്. ഈ സമുദായത്തിൻ്റെ ബഡ്ജറ്റിൽ മേലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ knanaya സെക്രട്ടറി വലിയ ഒരു സന്തോഷ വാർത്ത സഭയെ അറിയിച്ചു. knanaya സമുദായ മെത്രാപ്പോലീത്തായെ അകാരണമായി സസ്പെൻഡ് ചെയ്ത പാത്രികീസ് ബാബയുടെ കൽപ്പനയ്ക്ക് കോട്ടയം മുനിസിപ്പൽ കോടതിയിൽ നിന്നും താൽക്കാലിക സ്റ്റേ ലഭിച്ചു, സ്ഥിരമാക്കി എന്ന സന്തോഷ വാർത്ത സഭ പറഞ്ഞു. ഇത് knanaya സമുദായത്തിന്റെ ചരിത്ര വിജയമാണെന്നും ഹൈക്കോടതിയുടെ ഓർഡറുണ്ട്. നിലവിൽ knanaya സമുദായത്തിന്റെ ഭരണഘടന രണ്ടായിരത്തി മൂന്നാണ്. ഈ അടുത്ത സമയത്ത് സമുദായ മെത്രാപ്പോലീത്തായുടെ സസ്പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടതും അതിനകത്ത് മുനിസിപ്പൽ കോടതിയും ജില്ലാ കോടതിയും വീണ്ടും എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ knanaya സമുദായത്തിന്റെ ഭരണഘടന രണ്ടായിരത്തി മൂന്നാണ്, അതനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പറ്റൂ. കോടതിയിലിരിക്കുന്ന കാര്യമായതുകൊണ്ട് അതിനകത്ത് കൂടുതൽ ഡിസ്കഷൻ ഇല്ല. അടുത്ത വായിക്കാം. knanaya association തീരുമാനപ്രകാരം സമുദായ മെത്രാപ്പോലീത്തായുടെ നേരിട്ടുള്ള ഭരണത്തിന്മേലിരിക്കുന്ന അമേരിക്കയിലെ നിരവധി പള്ളികളിലേക്ക് വൈദികരെ നിയമിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പതിനേഴിന് സമുദായ മെത്രാപ്പോലീത്ത പുറപ്പെടുവിച്ച നമ്പർ അറുപത്തിരണ്ട് ഇരുപത്തിനാല് എന്ന കൽപ്പനയെ ധിക്കരിച്ചുകൊണ്ട് സഹായ മെത്രാച്ചൻ സിൽവാനോസ് തിരുമേനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തി ആറിന് നമ്പർ എസ് എ ഇരുപത്തിനാല് ഇരുപത്തിനാല് എന്ന കൽപ്പന വഴി അമേരിക്കയിലെ ബോസ്റ്റൺ പള്ളിയിലേക്കായി വാഴയിൽ അനൂപ് ഗുരുകുള എന്ന വൈദികനെ നേരിട്ട് നിയമിച്ചത് സമുദായ വിരുദ്ധ പ്രവർത്തനമായി കണക്കിലെടുത്തുകൊണ്ട് സിൽവാനോസ് തിരുമേനിയെ സമുദായത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും എന്നേക്കുമായി വിടർത്തിക്കൊണ്ട് അജണ്ടയിൽ വെച്ച് തീരുമാനിച്ച് ഒരു പ്രത്യേക അസോസിയേഷൻ വിളിച്ചുകൂട്ടി ഒരു തീരുമാനം എടുക്കുവാൻ എന്തെങ്കിലും നിയമ തടസ്സം ഉണ്ടോ? അപ്പൊ അവിടുത്തെ ഒരു വൈദികരുടെയാണ്, സമുദായ മെത്രാപ്പോലീത്ത ആണ് ഇവിടുത്തെ നമ്മുടെ രേഖകളനുസരിച്ച് ക്നാനായ സമുദായ മെത്രാപ്പോലീത്തായാണ് വാഴയിൽ അനൂപച്ചനെ അവിടെ നിയമിച്ചതും അദ്ദേഹം ഇപ്പോൾ വികാരിയായി അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഒ എസ് ഇരുന്നൂറ്റിയാറ് ഇരുന്നൂറ്റിയേഴ് എന്നീ കേസുകളായി സമുദായ മെത്രാപ്പോലീത്തയുടെ സസ്പെൻഷൻ കോട്ടയം മുനിസിപ്പൽ കോടതി സ്റ്റേ ചെയ്ത് നിർത്തിയിരിക്കുന്ന സാഹചര്യത്തിൽ അതേ നടപടികളുമായെല്ലാം പരിപൂർണമായും ശരിവെച്ചുകൊണ്ട് യൂണിവേഴ്സൽ സിറിയൻ ഓർത്തഡോക്സ് സുന്നഹദോസ് പുറപ്പെടുവിച്ച തീരുമാനങ്ങൾ കോടതി അലക്ഷ്യമായി ചോദ്യം ചെയ്യുവാൻ അതേ കേസുകളിലെ കക്ഷിയായ സമുദായ നേതൃത്വത്തിന് ഇപ്രകാരം ഒരു കൽപ്പന നാട്ടിൽ നമുക്കാർക്കും ലഭിച്ചിട്ടില്ല, കിട്ടിയതായിട്ട് നമുക്കൊട്ട് അറിയത്തുമില്ല, ഞങ്ങളെ അറിയിച്ചിട്ടുമില്ല. അപ്പം ഞങ്ങൾക്കത് ചെയ്യാനായിട്ട് അറിയത്തില്ല. ഞാൻ അങ്ങനെ സുനോദോസി തീരുമാനമെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് പാത്രികീസ് ബാവ ഇവിടോട്ട് ഒരു കൽപ്പനയും അയച്ചിട്ടില്ല. ക്നാനായ സമുദായത്തിൻ്റെ നമുക്കറിയാമല്ലോ, jacobaya സഭയുടെ ഇപ്പോഴത്തെ കാതോലിക്ക ബാവ പട്ടമേറ്റ് വന്നപ്പോൾ അവിടെ നമ്മളെല്ലാവരും പേപ്പറിലൊക്കെ കണ്ടതാണ്. അവിടെ ഒരു പ്രസംഗിച്ചു, knanaya സമുദായം ഇല്ല എങ്കിൽ jacobaya സഭ ഇല്ല എന്നാണ് അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞത്. knanaya സമുദായം ഇല്ല എങ്കിൽ jacobaya സഭ ഇല്ല. അതുപോലെ തന്നെ രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ആകമാന സുറിയാനി സഭയുടെ സിനഡ് കൂടി jacobaya സഭയുടെ ഇപ്പോഴത്തെ കാതോലിക്ക ബാബായെ പാത്രികീസ് ബാബ ഉൾപ്പെടെ ഇവിടുത്തെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നും പരസ്യമായിട്ട് പറഞ്ഞു. അതിൻ്റെ പിറ്റേ ദിവസം സമുദായ മെത്രാപ്പോലിത്തായെ വിളിച്ചു, എന്നെയും വിളിച്ചു. നമുക്കിത് തീർക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു സഹകരിക്കാം, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും വിളിച്ചു. എന്നെ നാല് ദിവസങ്ങളിലെ ചർച്ച ചെയ്തിട്ട് കഴിഞ്ഞ സമുദായ മെത്രാപ്പോലിത്തായുമായിട്ട് കോണ്ടാക്ട് ചെയ്തു. കഴിഞ്ഞ നാൽപ്പതാം വെള്ളിയാഴ്ച, അതിനു മുമ്പ് ഞങ്ങളതിൻ്റെ തലേ ദിവസം knanaya കമ്മിറ്റി കൂടി കമ്മിറ്റി കൂടി അദ്ദേഹം പറഞ്ഞ നാല് പേര് വരാവൂ എന്ന് പറഞ്ഞു. അങ്ങനെ ട്രസ്റ്റിയും ഞാനും അസോസിയേഷൻ പ്രസിഡന്റും ലീഗൽ നോക്കുന്ന സന്ദീപ് എബ്രഹാമും അവിടെ ചെന്നു. അദ്ദേഹവുമായിട്ട് ഒരു ഒന്നര മണിക്കൂർ ഞങ്ങൾ സംസാരിച്ചു. knanaya സമുദായത്തിൻ്റെ പ്രസൻറ്റ് സിറ്റുവേഷൻ എല്ലാം മനസ്സിലാക്കി. ഇവിടുത്തെ ഭരണഘടന മുഴുവൻ കാണിച്ചു. അതുപോലെ തന്നെ ക്ലിമീസ് തിരുമേനി ഏറ്റവും ഒടുവിൽ എഴുതിയ ആ ലിഖിതത്തിൻ്റെ കോപ്പി കൊടുത്തു. knanaya association രണ്ടായിരത്തി ഇരുപതിൽ പാസ്സാക്കിയ പതിനഞ്ചിന കൽപ്പനയുടെ നമ്മൾ അസോസിയേഷനിൽ പാ- പാസ്സാക്കിയ ആ റിവിഷൻ അസോസിയേഷൻ ബുക്കിൻ്റെ കോപ്പി കൊടുത്തു, അതെല്ലാം കൊടുത്തു. അദ്ദേഹം അതെല്ലാം നോട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇംഗ്ലീഷിലാക്കി കൊടുക്കാൻ പറഞ്ഞ ഭരണഘടന അത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഞങ്ങൾ ഇംഗ്ലീഷാക്കി കൊടുത്തു. ആ പതിനഞ്ചിന തീരുമാനവും ഇംഗ്ലീഷാക്കി കൊടുത്തിട്ടുണ്ട്. ചർച്ച തുടരും എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ കർശാനുവാഴ്ച കഴിഞ്ഞ് പിന്നെ നമ്മളെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അദ്ദേഹം ഇപ്പോൾ ബിസിയാണ്. അത് കഴിയുമ്പോൾ ചർച്ച തുടരും എന്ന് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ അസോസിയേഷനിൽ കഴിഞ്ഞ അസോസിയേഷനിൽ ഇവിടെ മലേഷ്യയിൽ അച്ഛൻ ഉൾപ്പെടെ ഇവിടെ പറഞ്ഞ് നമ്മളൊരു തീരുമാനമെടുത്തിരുന്നു.
ബഹുമാനപ്പെട്ട.
knanaya സമുദായത്തിലെ വിഷയം തീർക്കാൻ നാല് മെത്രാച്ചന്മാരുമായിട്ട് സമുദായ മെത്രാപ്പൊലീത്ത ഉൾപ്പെടെ knanaya കമ്മിറ്റിയും വൈദിക കൗൺസിലും കൂടി ചേർന്ന് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് അവരുമായിട്ട് ചർച്ച ചെയ്യണമെന്ന് കഴിഞ്ഞ അസോസിയേഷൻ തീരുമാനമാണ്. ആ തീരുമാനമനുസരിച്ച് അവിടെ അവർക്ക് ലെറ്റർ അയച്ചു. ലെറ്റർ അയച്ച് അവരെ വന്നില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം ഞങ്ങൾ ബന്ധപ്പെട്ടു, അത് ശ്രമിച്ചു നോക്കി, പക്ഷേ ഒരു റെസ്പോൺസും കിട്ടിയില്ല, അവർ വന്നില്ല. അപ്പോൾ എപ്പോഴും ഞങ്ങളുടെ കമ്മിറ്റിയെ സംബന്ധിച്ച് ഈ വിഷയങ്ങളൊക്കെ സെറ്റിൽ ചെയ്ത് സമുദായം സമാധാനമായിട്ട് മുൻപോട്ട് പോകണമെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് ഭരണഘടനയ്ക്കും knanaya അസോസിയേഷനും അനുരൂപപ്പെട്ട് അനുസൃതമായിട്ട് പോകണം. അതിന് ഇപ്പം പിന്നെ ഒടുവിൽ ഈ jacobaya സഭയിലെ കാതോലിക്ക ബാവ വിളിച്ചതനുസരിച്ച് പോയി. അത് ഇനി തുടരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.